ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത് ഈശോയുടെ കുരിശിലെ ആറാമത്തെ തിരുമൊഴിയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യം. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു. എല്ലാം പൂർത്തിയായിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളൂ. എല്ലാം പൂർത്തിയായിരിക്കുന്നു. പിതാവായ ദൈവം ഈശോയെ ഏൽപ്പിച്ച ജോലി ഈശോ പൂർത്തീകരിച്ചു. ഇത് കുരിശിൽ കിടന്നുകൊണ്ടുള്ള ഈശോയുടെ ഒരു വിജയഗീതമാണ്. തന്നെ ഏൽപ്പിച്ച രക്ഷാകര ദൗത്യം, ലോകരക്ഷ ഈശോ പൂർത്തിയാക്കിയെന്ന് ഈശോ പറയുകയാണ്. കലാകാരന്മാര് തങ്ങളുടെ ചിത്രങ്ങൾ വരച്ചതിന് ശേഷവും അല്ലെങ്കിൽ ശില്പികളൊക്കെ തങ്ങളുടെ രൂപങ്ങളൊക്കെ കൊത്തിയതിന് ശേഷമൊക്കെ പറയും എല്ലാം പൂർത്തിയായിരിക്കുന്നു. സൃഷ്ടികർമ്മം നടത്തിയതിന് ശേഷം ദൈവം പറയുന്നു എല്ലാം നന്നായിരിക്കുന്നു. രക്ഷണീയ കർമ്മം പൂർത്തിയാക്കിയതിന് ശേഷം ഈശോ പറയുന്നു എല്ലാം പൂർത്തിയായിരിക്കുന്നു. ദേവാലയങ്ങളിൽ കുഞ്ഞാടുകളെ ബലിയർപ്പിച്ചതിന് ശേഷം പുരോഹിതന്മാർ പറയുമായിരുന്നു എല്ലാം പൂർത്തിയായിരിക്കുന്നു. ലോകരക്ഷയ്ക്ക് വേണ്ടി പാപപരിഹാരത്തിനായി തന്നെ തന്നെ ബലിയർപ്പിക്കുന്ന ഈശോ, ബലിയർപ്പകനും ബലിവസ്തുവുമായ ഈശോ പറയുന്നു എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഉടമസ്ഥരൊക്കെ തങ്ങളുടെ കണക്കുകളൊക്കെ കടക്കാരൊക്കെ തന്നു വീട്ടിയതിനു ശേഷം അവരും പറയും എല്ലാം പൂർത്തിയായിരിക്കുന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ കടങ്ങൾ മുഴുവൻ വീട്ടിയതിനു ശേഷം ഈശോ പറയുന്നു എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഈശോ എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. മിശിഹ വരുമ്പോൾ എല്ലാം പൂർത്തിയാക്കും എന്നുള്ള വിശ്വാസം യഹൂദരുടെ ഇടയിലുണ്ട്. ഇവിടെ ഈശോ താനാണ് യഹൂദര് കാത്തിരുന്ന മിശിഹ എന്നും കൂടി പ്രഖ്യാപിക്കുകയാണ്. ഈശോയാണ് ഏക രക്ഷകൻ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈശോ തന്നെ പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും. എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഈശോ തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ്, എന്നിലൂടെയാണ് എല്ലാവരും രക്ഷിക്കപ്പെടുന്നത്. മാനവരക്ഷ സാധ്യമാകുന്നത് ഈശോയിലൂടെയാണ് എന്ന് ഈശോ ഇവിടെ പ്രഖ്യാപിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കുരിശിലേക്ക് നോക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ കുരിശിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും തെറ്റുപറ്റും.
ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയൊക്കെ പറയുന്നത് ഇപ്രകാരമാണ്: ഈശോ കുരിശിൽ സ്നേഹത്തെ പൂർത്തീകരിക്കുകയായിരുന്നു. സ്നേഹത്തിന്റെ ഏറ്റവും പരമമായ അവസ്ഥ ഈശോ കൈവരിക്കുകയാണ്. ഈശോ സ്നേഹത്തെ പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈശോ തന്നെ പറയുന്നു, സ്വന്തം സഹോദരനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈശോ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈശോ പരമമായ സ്നേഹത്തെ പൂർത്തീകരിക്കുകയാണ്. നമുക്കറിയാം, അന്ത്യത്താഴവേളയിൽ യോഹന്നാൻ ഈശോയുടെ വക്ഷസിൽ ചാരിക്കിടന്ന ശിഷ്യനാണ്. ഈശോയുടെ ആ സ്നേഹത്തിന്റെ ചൂട് അനുഭവിച്ച ശിഷ്യനാണ് യോഹന്നാൻ. കാൽവരിയിൽ ഈശോയുടെ പീഡാസഹനങ്ങൾ യോഹന്നാൻ കാണുന്നുണ്ട്. കുരിശിൽ ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. ആ യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം സ്നേഹമാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെയും ഈശോയുടെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അനന്തമായ സ്നേഹമാണ്. ശരിക്കും കാൽവരിയിൽ സ്നേഹിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടണം. വിശുദ്ധരുടെ പലരുടെയും ജീവിത ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും, ഇവരൊക്കെ കുരിശിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്ന വ്യക്തികളായിരുന്നു. ഒരുപക്ഷെ അവരാരും ഈശോ സഹിച്ച വേദനകളെ ഓർത്ത് വിലപിക്കുന്നതിനേക്കാട്ടിലും ഉപരി തങ്ങളോട് ഓരോരുത്തരോടും ദൈവം കാണിച്ച ആ സ്നേഹത്തിന്റെ വലിപ്പം മനസ്സിലാക്കിയപ്പോഴാണ് അവരുടെ എല്ലാം കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വീഴുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈശോ നമ്മളെ സ്നേഹിക്കുന്നു, ഈശോയിലൂടെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത് ഓരോ വ്യക്തിനെയും ദൈവം പ്രത്യേകമായി സ്നേഹിക്കുന്നു എന്നാണ്. ഈ ലോകത്തിലുള്ള ആർക്കു വേണേലും പറയാം, എനിക്ക് വേണ്ടിയിട്ടാണ് ഈശോ മരിച്ചത്, എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈശോ മരിച്ചതെന്ന് ഈ ലോകത്തിലുള്ള ഏത് വ്യക്തിക്കും പറയാം. ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിയും അനാഥനല്ല, ഒരു വ്യക്തിയും സ്നേഹിക്കപ്പെടാത്തവനല്ല. ശരിക്കും നമ്മൾ ആ സ്നേഹം അനുഭവിക്കുമ്പം ആ സ്നേഹം നമ്മളെ രൂപാന്തരപ്പെടുത്തും, ആ സ്നേഹം നമ്മളെ ചലിപ്പിക്കും. റോമാ സാമ്രാജ്യത്തില് ആദിമസഭയില് ഒരുപാട് രക്തസാക്ഷികളുണ്ടായിരുന്നു. ഇപ്രകാരമാണ് പറയുന്നത്, ട്രാജൻ ചക്രവർത്തിയുടെ കാലത്ത് ഒരു മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് പതിനേഴായിരം ക്രിസ്ത്യാനികളായിരുന്നു. ഇവരെല്ലാവരും ദൈവത്തിന്റെ സ്നേഹം, ഈശോയിലൂടെ അനുഭവിച്ച സ്നേഹത്തെക്കുറിച്ച് ബോധ്യമായിട്ടുള്ള വ്യക്തികളായിരുന്നു. ആ സ്നേഹമാണ് അവരെ രക്തസാക്ഷ്യത്തിലേക്ക് നയിച്ചത്.
പൗലോസ് ശ്ലീഹായും ഈശോയിലൂടെ കൈവന്ന ആ ദൈവസ്നേഹത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയെട്ടും മുപ്പത്തി ഒൻപതും വാക്യങ്ങൾ. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തിലുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈശോ സ്നേഹിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം സ്നേഹത്തിന്റെ ഉറവിടം ദൈവമാണ്. നമ്മുടെ മുൻപിൽ സ്വന്തം ജീവിതം ബലി കഴിച്ച് സ്നേഹിച്ച ഒരുപാട് മാതൃകകളുണ്ട്. ഇവർക്കൊക്കെ ശക്തി എവിടെ നിന്നാണ് കിട്ടിയത്? ഈശോയിൽ നിന്നാണ്. ഈശോയുടെ സ്നേഹത്തിൽ നിന്നാണ് ഇവർക്കെല്ലാവർക്കും മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ടുള്ള ശക്തി ലഭിക്കുന്നത്. ഈശോയെ പോലെ നമ്മളും സ്നേഹിക്കണമെങ്കിൽ നമ്മളും ക്രൂശിതനെ ധ്യാനിക്കണം. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്വന്തം ജീവിതം വെച്ചാണ് ഈശോ പറയുന്നത്, ഞാൻ എങ്ങനെയാണോ നിങ്ങളെ സ്നേഹിച്ചത് അതുപോലെ നിങ്ങളും സ്നേഹിക്കണം. ഈശോ സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാം. കുരിശുമരണത്തിലൂടെ വെളിപ്പെട്ട ആ ദൈവത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള സ്നേഹത്തെ നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തോട് നമ്മുടെ ജീവിതം നൽകിക്കൊണ്ട് തിരിച്ച് പരിപൂർണമായും ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് പ്രത്യുത്തരം നൽകാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.